നമസ്കാരം, Malayala Jalakam-ത്തിലേക്ക് സ്വാഗതം. ഇന്നത്തെ ചോദ്യം, സ്വഗതാഖ്യാന രീതിയിൽ കുമാരനാശാൻ രചിച്ച കൃതി അല്ലെങ്കിൽ സ്വഗതാഖ്യാന രീതിയിൽ ആശാൻ രചിച്ച ഖണ്ഡകാവ്യം എന്നുള്ളതാണ്. Option A Chandalabhishiki, option B Sreebuddhacharitham, option C Prarodhanam, option D Chintavishtayaaya Sita. ഇവിടെ ഉത്തരമായി വരുന്നത് ഓപ്ഷൻ ഡി ആണ്. സ്വഗതാഖ്യാന രീതിയിൽ കുമാരനാശാൻ രചിച്ച ഖണ്ഡകാവ്യമാണ് ചിന്താവിഷ്ടയായ സീത. സീതയുടെ ആത്മകഥം എന്നോണമാണത് കഥ വികസിക്കുന്നത്. മറ്റ് ഓപ്ഷനുകൾ നോക്കാം. ചണ്ഡാലഭിഷുകി ബുദ്ധകഥയിൽ നിന്നും ഇതിവൃത്തം സ്വീകരിച്ച മറ്റൊരു കൃതിയാണത്. കരുണ കൂടാതെയുള്ളൊരു കൃതിയാണ് ചണ്ഡാലഭിഷുകി. ആനന്ദനും മാതംഗിയും കഥാപാത്രങ്ങളായി വരുന്നൊരു കൃതി കൂടിയാണ് ചണ്ഡാലഭിഷുകി. ശ്രീബുദ്ധചരിതം കുമാരനാശാന്റെ അതിപ്രശസ്തമായിട്ടുള്ളൊരു പരിഭാഷയാണ്. എഡ്വിൻ ആർണോൾഡിന്റെ ലൈറ്റ് ഓഫ് ഏഷ്യ എന്ന കൃതിക്ക് ആശാൻ രചിച്ച പരിഭാഷയാണ് ശ്രീബുദ്ധചരിതം. പ്രരോദനം കുമാരനാശാന്റെ ഒരു വിലാപകാവ്യം എന്ന് വേണമെങ്കിൽ പറയാവുന്ന ഒരു കൃതിയാണ്. കേരളപാണിനി AR രാജരാജവർമ്മയുടെ വിയോഗത്തിൽ അനുശോചിച്ചുകൊണ്ട് എഴുതിയൊരു കൃതിയാണ് പ്രരോദനം. അപ്പോൾ സ്വഗതാഖ്യാന രീതിയിൽ ആശാൻ രചിച്ച ഖണ്ഡകാവ്യം ചിന്താവിഷ്ടയായ സീത. നന്ദി.